Hello, welcome back to our YouTube channel. അപ്പോൾ നമുക്കിന്നൊരു എഗ്ഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അപ്പം ഫസ്റ്റ് നമ്മൾ സബോള, വെളുത്തുള്ളി, ക്യാപ്സിക്കം അരിഞ്ഞ് ചെറുതായി വെച്ചിട്ടുണ്ട്. കുനുകുനാന്നരിയണം. പിന്നെ 2 മുട്ട പുഴുങ്ങിയത്. അതിന് നമ്മൾ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് ആ മഞ്ഞയുണ്ടല്ലോ, അത് നന്നായിട്ട് ഇങ്ങനെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം. പിന്നെ നമ്മൾ ചൂടുവെള്ളം കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഒത്തിരി ചൂടുവെള്ളം, ഒരു ചെറു ചൂടുവെള്ളം. അപ്പോൾ അത് വെച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി വെച്ച് നല്ല ചൂട് എണ്ണ നല്ല ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അത് അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് സബോള ഇട്ട് കൊടുക്കാം. സബോള കുനുകുനാന്ന് തന്നെ അരിയണം, ഒത്തിരി വലുപ്പത്തിൽ അരിയരുത്. കണ്ടില്ലേ വീഡിയോ കാണുക, കുറച്ച് ചെറുതായി ചെറുതായേ അരിയാവുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ അതിനകത്തോട്ട് ക്യാപ്സിക്കം ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിയാവുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് വരട്ടി കൊടുക്കാം ഉപ്പിട്ട്. ഉപ്പ് നമ്മളിപ്പോൾ അല്ല കേട്ടോ, ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വരണ്ട് വരട്ടെ. ഓക്കെ, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദാ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ മല്ലിയില, കുനുകുനാ അരിഞ്ഞ മല്ലിയില അതും നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും മുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കിനി ഇതിനകത്തോട്ട് സോസ് ഇട്ട് കൊടുക്കണം. നമ്മളിവിടെ ചില്ലി സോസും സോയാ സോസുമാണ് ഒഴിക്കുന്നത്. ടൊമാറ്റോ സോസും ഒഴിക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ ചില്ലി സോയയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചില്ലി സോസും സോയാ സോസും ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ഫസ്റ്റ് മറ്റേ വെള്ളം ഉണ്ടല്ലോ മുട്ടയുടെ, അത് ഇതുപോലെ എല്ലാം ഇങ്ങനെ കുനുകുനാന്നാണ് അരിയേണ്ടത്. അത് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളിതാ ഉണ്ണിയും കുറച്ച് നമ്മൾ വിനാഗിരി ചേർത്തില്ലായിരുന്നോ, അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ പണി കഴിഞ്ഞ്, സിമ്പിളാട്ടോ. എന്നിട്ട് ദേ ഇതിനകത്ത് അത് ഒരു പ്ലേറ്റിൽ മാറ്റി അതിനകത്തോട്ട് കുറച്ച് നാരങ്ങാ നീരും കൂടി നമുക്ക് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം, ഒരു പുളിക്ക്. ഈ നാരങ്ങാ നീരൊഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അടിപൊളി ടേസ്റ്റാണ്, ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. കണ്ടില്ലേ, ഇത് അടിപൊളിയാട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. ഇനി ഇതാ നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് എടുത്ത് എന്നിട്ട് ഇത് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. ആ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് ഫില്ല് ചെയ്ത് അതിൻ്റെ മുകളിൽ ബ്രെഡ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാട്ടോ. ഞാൻ ഇവിടെ 2 മുട്ടയും കൊണ്ട് നമ്മൾ 5 സാൻഡ്വിച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. സോറി, 5 അല്ല, 4 സാൻഡ്വിച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പോൾ അടിപൊളിയായിട്ട് ഇതാ ഇതിന് മണ്ടയിലോട്ട് നമ്മൾ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ബ്രെഡ് എഗ്ഗ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റ് ആണ്. അപ്പോൾ ഓക്കെ, ബൈ.